ഹായ് ഫ്രണ്ട്സ്, പത്തരമാറ്റിന്റെ ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയന രാത്രി നവ്യയ്ക്ക് കൊടുക്കാനുള്ള പാലൊക്കെ കാച്ചി ചൂടാറാനായിട്ട് വെച്ചിട്ട് അകത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് അനാമിക അവിടേക്ക് വന്നിട്ട് നവ്യയുടെ കുഞ്ഞിനെ ഇല്ലാതാക്കാനുള്ള ഒരു വിഷം ആ പാലിൽ കലർത്താണ്. ഇതൊന്നും അറിയാതെ ദേവയാനി കിച്ചണിലേക്ക് വരികയാണ്. അപ്പോൾ എന്തായാലും ദേവയാനിക്ക് നല്ല ക്ഷീണമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ആ ഒരു പാല് ദേവയാനി എടുത്ത് കുടിക്കുകയാണ് കേട്ടോ. പാല് എടുത്ത് കുടിച്ച വഴിക്ക് തന്നെ ദേവയാനിക്ക് അസ്വസ്ഥതകൾ അനുഭവപ്പെടുകയാണ്. പിന്നീട് ദേവയാനി തളർന്നു വീഴുകയൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നീട് വേഗം തന്നെ ദേവയാനിനെ ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുന്നതും ജീവൻ രക്ഷിക്കുന്നതൊക്കെ നയന തന്നെയാണ്. അവിടേക്ക് ആദർശം വരുന്നുണ്ട്. അപ്പോൾ ദേവയാനിക്ക് തന്നെയാണ് ആ ഒരു പണി കിട്ടുന്നത്. നവ്യനെ കുഞ്ഞിനെ കളയാൻ വേണ്ടിയിട്ട് അനാമിക ചെയ്ത ഒരു പണി കിട്ടുന്നത് ദേവയാനിക്കാണ്. പിന്നെ അങ്ങോട്ടുള്ള ദേവയാനിയുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നതും ദേവയാനിയെ ശുശ്രൂഷിക്കുന്നതൊക്കെ നയന തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.